നമസ്കാരം. kasaragod C P എമ്മിൽ കൂട്ടരാജി. സഖാക്കൾ ചെങ്കൊടി ഉപേക്ഷിച്ച് കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണിപ്പോൾ. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും അടക്കം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു കഴിഞ്ഞു. എൻമകജെ പഞ്ചായത്തിലെ ഷേണിയിൽ നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും ഫാമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ബോർഡ് അംഗവുമായ നജീമുള്ള ഷേണി, മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിദ്ദിഖ് ഷേണി എന്നിവരാണ് കോൺഗ്രസ് ജില്ലാ ആസ്ഥാനത്ത് വെച്ച് പാർട്ടിയിൽ ചേർന്നത്. ഡി സി സി ഓഫീസിൽ വെച്ചായിരുന്നു പാർട്ടിയിലേക്കുള്ള പ്രവേശന ചടങ്ങ്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എൻമകജെ പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ സോമശേഖര ഷേണിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു നജീബുള്ള ഷേണി. ഡി സി സി ഓഫീസിൽ വെച്ച് K P C C general secretary advocate Sony Sebastian, D C C president P K Faisal എന്നിവർ ഷോൾ അണിയിച്ച് ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സേവാദൾ സംസ്ഥാന chairman Rameshan Karuvachery, P A Ashraf Ali, advocate A Govindan Nair, Somasekhara Sheni, C V James M, Kunhambu Nambiar, K Khalid, R Gangadharan തുടങ്ങിയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തൊഴിലാളി വർഗ മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള ഭരണമാണ് സി പി എം നേതൃത്വം നൽകുന്ന ഇടത് സർക്കാർ നടത്തുന്നത് എന്നും ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നും രാജിവെച്ച നേതാക്കൾ ആരോപിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് എന്നും അവർ വ്യക്തമാക്കി. കൂടാതെ സി പി എം നേതൃത്വത്തെ അതിരൂക്ഷമായി തന്നെ വിമർശിച്ച് യുവ നേതാവ് നീലേശ്വരം തോട്ടുംപുറത്തെ പി കെ രതീഷ് അടക്കമുള്ള നേതാക്കളും ഇന്ന് പാർട്ടി അംഗത്വം ഒഴിയുകയുണ്ടായി. പ്രാഥമിക അംഗത്വം വരെ ഉപേക്ഷിച്ചുകൊണ്ടാണ് രതീഷ് പാർട്ടി വിട്ടത്. നീലേശ്വരത്തെ സി പി എം നേതൃത്വത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാവാണ് P K Ratheesh. D Y F I block president, ജില്ലാ കമ്മിറ്റി അംഗം, C P M local secretary, നഗരസഭാ കൗൺസിലർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വന്നയാളാണ് രതീഷ്. ജോലിയും സ്ഥാനവും ലഭിക്കണമെങ്കിൽ ഗോഡ് ഫാദർമാർ വേണമെന്നും എനിക്കിതുവരെ ഒരു ഗോഡ് ഫാദറും ഉണ്ടായിട്ടില്ല എന്നുമുള്ള കുറിപ്പാണ് നവമാധ്യമത്തിലൂടെ രതീഷ് പങ്കുവച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സിനിടയിൽ പകുതിയിലധികവും പാർട്ടിയോടൊപ്പം തന്നെ നിന്നു. ഇപ്പോൾ എല്ലാം അവസാനിപ്പിക്കുന്നുവെന്നും രതീഷിന്റെ പോസ്റ്റിൽ പറയുന്നു. പി കെ രതീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നീലേശ്വരത്ത് സി പി എമ്മിനുള്ളിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. യുവ നേതൃത്വം രതീഷിനെ അനുകൂലിച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്ത് വരുന്നുമുണ്ട്. സി പി എമ്മിന്റെ ഭരണപരാജയങ്ങളിൽ മനം മടുത്ത പല സി പി എം നേതാക്കളും ഇതിനു മുൻപും സി പി എം വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുണ്ട്.
അതേസമയം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് മുൻപുള്ള ദിവസങ്ങളിൽ സി പി എം പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു എന്ന അവകാശവാദത്തോടുകൂടി ഒരു ചിത്രം പ്രചരിക്കുകയുണ്ടായി. സി പി എമ്മിന്റെ ഭരണം മടുത്തിട്ടാണ് ഇവർ പാർട്ടി മാറിയത് എന്ന തരത്തിലായിരുന്നു ഈ പ്രചരണം. നിരവധി ആളുകൾ നിരന്നു നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇതിനൊപ്പം പ്രചരിച്ചത്. കോൺഗ്രസിന്റെ ഷോൾ അണിഞ്ഞവരാണ് ചിത്രത്തിലുണ്ടായിരുന്നത്. നിലമ്പൂരിൽ ഇതാണ് സീൻ. നിലമ്പൂർ ഇടത് യൂണിയനിൽ നിന്ന് കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക്, ചെങ്കൊടി വലിച്ചെറിഞ്ഞ് മൂവർണ്ണ കൊടിയിലേക്ക്, സി പി എമ്മിന്റെ നെറികെട്ട ഭരണം മടുത്ത് കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക്, പ്രിയപ്പെട്ടവർക്ക് അഭിവാദ്യങ്ങൾ എന്നെല്ലാമാണ് ചിത്രത്തോടൊപ്പമുണ്ടായിരുന്ന വിവരണം. എന്നാൽ ഇതൊരു വ്യാജ പ്രചരണമായിരുന്നുവെന്ന് പിന്നീട് തെളിയുകയുണ്ടായി. ഇത് വ്യാജ പ്രചരണമെന്ന് പറയുന്നുവെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപല്ല ഇത് നടന്നത് എന്ന് മാത്രം. ഇത് പൂർണ്ണമായും വ്യാജമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മലപ്പുറത്തെ മൊറയൂരിൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചവരുടെ ചിത്രമായിരുന്നു ഇപ്പോഴത്തേത് എന്ന രീതിയിൽ പ്രചരിച്ചത്.